പണ്ട് ഞങ്ങളുടെ അവിടെ ഇങ്ങനെ ആനയെ കൊണ്ടുവന്ന് കെട്ടിയായിരുന്നു കേട്ടോ. അതായത് ഓരോ പൂരത്തിനൊക്കെ കൊണ്ടുപോകുമ്പോഴേ അവിടുത്തെ പടിക്ക് കൂടെ, വീടിൻ്റെ പടിക്ക് കൂടെ പോകുമ്പോൾ അങ്ങനെ റെസ്റ്റ് ചെയ്യാവുന്ന സ്ഥലം ആന പാർക്കിംഗ് കേന്ദ്രമായിരുന്നു. ധാരാളം മാവുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുമ്മേ കെട്ടിടാം, അതാവും തോന്നുന്നു അങ്ങനെ കൊണ്ടുവന്ന് കെട്ടണത്. അപ്പോൾ മുത്തശ്ശി പറയണ കേട്ടിട്ടുണ്ട് വരിക്കാശ്ശേരി ആനയാണത് എന്നൊക്കെ.
ഞങ്ങൾ വരിക്കാശ്ശേരിയിൽ വന്നതാട്ടോ. ഞാൻ കുറേ വന്ന സ്ഥലമാണ് പണ്ടും ഇപ്പോഴുമൊക്കെ. നമ്മുടെ വീടിൻ്റെ അടുത്താണ്. ഇവിടെ എൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്, ആര്യ. ആര്യ, ഒരു മിനിറ്റ്. ഞാൻ ആർക്കേഡ് അനോഖി എന്ന് പറഞ്ഞിട്ടൊരു ബൊട്ടീക്കിൻ്റെ ഷോപ്പിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു. വീഡിയോ ഫോട്ടോ ഒക്കെ ഇടാറുണ്ട്. എൻ്റെ സാരികൾ എവിടുന്നാ, കുർത്തി എവിടുന്നാന്നൊക്കെ ചോദിക്കാറില്ല. ഇവളുടെ കടയാണ് കേട്ടോ എറണാകുളത്ത്. അപ്പോൾ ഞാനതല്ല പറഞ്ഞു വന്നതല്ല, ഇത് മേലടുക്കളയാണ് കേട്ടോ. ഊണ് കഴിക്കുന്ന സ്ഥലമാണ് പണ്ടത്തെ. ഇവിടെയാണ് ഊണ് കഴിക്കാനൊക്കെ ഇരിക്കുക. അപ്പൊ ഈ സാധനം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അത് ആ മുക്കിലുണ്ട്. ഇതിനെ പറയുന്ന പേരാണ് മുക്കോരം. എത്ര പേർക്ക് അറിയുന്നറിയില്ല. മുക്കോരം എനിക്ക് തോന്നുന്നു നമ്മുടെ മോര്, ഉപ്പ്, ഉപ്പിട്ടത്, അങ്ങനത്തെ സാധനങ്ങൾ കുറേ സാധനങ്ങൾ പണ്ട് ശുദ്ധം മൈത്തമൊക്കെ ആയിട്ട് മാറ്റി വെക്കുന്ന സാധനങ്ങളുണ്ട്. അപ്പൊ ശുദ്ധമായ സാധനങ്ങളിൽ പെട്ടതാണ് മോരും ഉപ്പുമൊക്കെ. ഏതൊക്കെയെന്ന് എനിക്ക് മുഴുവൻ കൃത്യമായിട്ട് അറിയില്ല.
എനിക്ക് തോന്നുന്നു പണ്ട് ഈ കേടുവരാത്ത സാധനങ്ങളാണ് ശുദ്ധം എന്ന് പറഞ്ഞ് മാറ്റി വെക്കേണ്ടത് കേട്ടോ. മോര്, ഉപ്പ്, ഉപ്പിട്ടത് അതൊന്നും അങ്ങനെ അത്ര എളുപ്പം കേടുവരുന്ന സാധനങ്ങളല്ലല്ലോ. കുറേ തേതിക്കുട്ടിമാർ വളർന്ന ഒരു തറവാട്. ഒരു വിഭാഗക്കാർ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പേടിച്ച് നിന്നിരുന്ന കാലം അത്ര അകലെയൊന്നുമല്ല കേട്ടോ. എന്തായാലും ഇതൊരു ട്രസ്റ്റിയാക്കുക കാരണം ഇതെല്ലാവർക്കും കയറി കാണാൻ പറ്റും ഇപ്പോൾ. അതുപോലെ തന്നെ ഈ ഒരു വലിയൊരു കെട്ടിടം ഇത് നിലനിൽക്കാനും അതൊരു കാരണം തന്നെയാണ്. എന്ത് പ്രതാപത്തിൻ്റെ മുകളിൽ കെട്ടിയുണ്ടാക്കിയതായാലും ഇനി ഇതേപോലൊരു കെട്ടിടം പണിയുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ നശിപ്പിക്കുക എന്നുള്ളത് രണ്ട് മണിക്കൂർ മതി. ഒരു ജെ സി ബി കൊണ്ടുവന്ന് ഒറ്റ തട്ടൽ മതി, കാര്യം കഴിഞ്ഞു. പക്ഷെ ഇത് നിലനിർത്തി കൊണ്ടുപോകാൻ പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല.
എൻ്റെ ഒരു നല്ല ഓർമ്മയിൽ ഞാൻ ആദ്യം വരിക്കാശ്ശേരി വന്നത് എൻ്റെ B S S L R സൈക്കിളിൽ ഷൂട്ടിങ് കാണാനാണ്. പിന്നെ വന്നത് ഞാൻ കാറിൽ എൻ്റെ ഒരു ഞാൻ അഭിനയിക്കുന്ന ഒരു പരസ്യം ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടാണ്.